അപ്പൊ ഈ ശരീരം താഴോട്ട് വീഴാനുള്ള, ഒരു ഉടുപ്പ് നമ്മൾ അഴിച്ചിട്ടാൽ താഴോട്ട് വീഴുന്ന പോലെ ഈ ശരീരമാകുന്ന വസ്ത്രവും താഴോട്ട് വീഴുന്നതാണ്. അപ്പൊ നമ്മൾ ആരാണ്? നമ്മൾ എന്ന് പറയുന്നത് ബോധചിന്തയാണ്. ബോധമാണ് ശരിക്കും, പക്ഷെ ഇപ്പൊ നമ്മൾ ബോധചിന്തയാണ്. ഈ ബോധചിന്ത ഇരിക്കുന്നത് പ്രാണനിലാണ്. പ്രാണനാണ് ശരീരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ശരീരത്തിന് ഒരു വശത്ത് പ്രായം, കാലത്തിന്റെ ചലനം, ഇതിനെ ക്രമേണ ക്രമേണ ഓരോ ആന്തരിക അവയവങ്ങളെയും ദുർബലമാക്കിക്കൊണ്ടേയിരിക്കും. അത് നമുക്കറിയാം. പ്രായം ഇതിനെ ദുർബലമാക്കും. രണ്ടാമത് രോഗങ്ങൾ ഇതിനെ ദുർബലമാക്കും. ഇന്ന് നാം കഴിക്കുന്ന ആഹാരം, ശ്വസിക്കുന്ന വായു, കുടിക്കുന്ന വെള്ളം, ഇതൊക്കെ ഈ ശരീരത്തിന് പല കേടുപാടുകൾ ഉണ്ടാക്കുന്നുണ്ട്. അതും നമുക്കറിയാം. ഇത് രണ്ടും പൂർണ്ണമായി നമുക്ക് നിയന്ത്രണത്തിലല്ല, കാലമൊട്ടുമല്ല. രോഗങ്ങൾ അതും പൂർണ്ണമല്ല. കാരണം അന്തരീക്ഷത്തിൽ നിന്നും വൈറൽ വൈറസ് നമ്മുടെ ശരീരത്തിൽ കയറാം, വൈറൽ ഇൻഫെക്ഷൻ വരാം, വെള്ളത്തിലൂടെ വരാം, ശ്വാസ വായുവിലൂടെ വരാം. ആഹാരം മുഴുവൻ നമുക്കെപ്പോഴും ശുദ്ധമാണോ എന്ന് ചിന്തിക്കാൻ പറ്റില്ല. ഈ തരത്തിൽ ശരീരത്തിന്റെ രോഗവും പ്രായവും പൂർണ്ണമായും നിയന്ത്രണത്തിലല്ല. എന്നാൽ മൂന്നാമത്തൊരു ദുരന്തം നമ്മൾ ശരീരത്തിന് കൊടുക്കുന്നത് മനസ്സിലുണ്ടാകുന്ന വിഷമം, വേദന, വിഷാദം, അതുപോലെ തന്നെ നമുക്കുണ്ടാകുന്ന അസ്വസ്ഥതകള്, കണക്കുകൂട്ടലുകൾ, ഈ സംഘർഷങ്ങളെല്ലാം, മനസ്സിലുണ്ടാകുന്ന പിരിമുറുക്കങ്ങളെല്ലാം, ടെൻഷനെല്ലാം, ഇത് നാം വിചാരിക്കും മനസ്സിൽ മാത്രമേ നിൽക്കുന്നുള്ളൂ. അല്ല, ഇത് പ്രാണനെ ചലിപ്പിക്കുന്നു, അതിവേഗതയിൽ അസ്വസ്ഥമാക്കുന്നു. പ്രാണൻ ശരീരത്തെ അസ്വസ്ഥമാക്കുന്നു. അപ്പോ പൊതുവേ ദുർബലമായ ശരീരത്തിന് മനസ്സിന്റെ അസ്വസ്ഥതയും കൂടെ പ്രഹരമേൽപ്പിക്കുമ്പോൾ ഈ ശരീരം മരണത്തിലേക്ക് വേഗം അടുക്കുന്നു. അതുകൊണ്ടാണ് പലരും ഒരു പത്തറുപത് വയസ്സാകുമ്പോഴേക്കും രോഗിയും ദുർബലരും ആയി മാറുന്നത്. ഒരു പരിധിവരെ നമുക്കിതിനെ മാറ്റാൻ സാധിക്കും. അതിനെന്ത് വേണം? പ്രാണഗതിയെ താഴെ നിന്ന് മുകളിലേക്കാക്കുക. ഭൂമിയുടെ ഭൂഗുരുത്വ ആകർഷണത്തിൽ പ്രാണൻ വരുന്നില്ല, ശരീരമേ വരുന്നുള്ളൂ. പ്രാണഗതിയെ നമുക്ക് മുകളിലേക്കാക്കാം. എന്തുകൊണ്ട് ഭൂഗുരുത്വ ആകർഷണ ശക്തിയിൽ പ്രാണൻ വരുന്നില്ല എന്ന് ചോദിച്ചാൽ, മരണസമ മരണസമയത്ത് പ്രാണൻ മുകളിലേക്കാണ് പോകുന്നത്.
കാർബൺ ഡൈ ഓക്സൈഡ് മുകളിലൂടെയാണ് പുറത്തു പോകുന്നത്. അത് ഭൂഗുരുത്വാകർഷണത്തിന് എഗെയിൻസ്റ്റാണ്. നമ്മൾ കഴിക്കുന്ന ആഹാരമൊക്കെ രക്തമായി മുകളിലേക്ക് തലച്ചോറ് വരെ കയറുന്നുവെങ്കിൽ അത് ഭൂഗുരുത്വ ശക്തിക്ക് എഗെയിൻസ്റ്റായിട്ട്, ഗ്രാവിറ്റിക്ക് എഗെയിൻസ്റ്റായിട്ട് പ്രാണൻ അതിനെ തള്ളുന്നത് കൊണ്ടാണ്. അപ്പൊ പ്രാണഗതി ഉയർത്താം. നാം പ്രാണഗതി ഉയർത്താതെ പോയാൽ പ്രാണനും ശരീരത്തോടൊപ്പം നിന്ന് ഈ ശരീരം ദുർബലമാകുമ്പോൾ പ്രാണനും ദുർബലമാവും. പ്രാണബലം നമുക്ക് നഷ്ടപ്പെട്ടാൽ മനോബലവും നഷ്ടപ്പെടും. അതുകൊണ്ട് മരണം വരെ തളരാത്ത, പതറാത്ത ഒരു കരുത്ത് നമുക്ക് വേണമെങ്കിൽ പ്രാണനെ ഉണർത്തണം, ഉയർത്തണം. തലയിൽ നിൽക്കുന്ന പ്രാണനാണ് ഏറ്റവും ശക്തിയുള്ളത്. പക്ഷേ താഴെ മൂലാധാര ചക്രം, അതായത് നമ്മുടെ നട്ടെല്ല് ചെന്ന് അവസാനിക്കുന്ന ഭാഗം, ഏറ്റവും താഴെ ഉദാന പ്രാണൻ സ്ഥിതി ചെയ്യുന്നു. പ്രാണശക്തി ബലപ്പെടുത്തിയിട്ടില്ലെങ്കിൽ ഉദാനനാകും ശക്തി. ഉദാനന് ശക്തി വന്നാൽ ശരീരത്തിന്റെ ശക്തി പെട്ടെന്ന് ചോർന്നു പോകും. കാരണം ഉദാനൻ താഴോട്ട് വലിക്കും. ഉദാനന് വേറെ നിവൃത്തിയില്ല. ഭൂമിയുടെ ഗ്രാവിറ്റിക്ക് അനുസരിച്ച് അത് വലിക്കണം. അപ്പൊ നമ്മൾ ഉദാനനെ എന്ത് ചെയ്യുന്നു? ഉദാനൻ പൊതുവെ ഉദ് എന്ന് പറഞ്ഞാൽ മുകളിലേക്ക് പോകേണ്ട പ്രാണനാണ്. പക്ഷെ ബലപ്പെടുത്തിയിട്ടില്ലെങ്കിൽ അത് ദുർബലമായാൽ അത് ഭൂമിയുടെ ആകർഷണത്തിന്റെ ശക്തിയാൽ അതിന് പ്രവർത്തിക്കാൻ പറ്റാതെ വരും. അതുകൊണ്ടാണ് പലരും പ്രായമാകുമ്പോൾ കുനിഞ്ഞു പോകുന്നത്, വളഞ്ഞു പോകുന്നത്, തളർന്നു പോകുന്നത്. കാരണം പ്രാണശക്തിയുടെ ബലം പോയി. അപ്പൊ ഈ തലയ്ക്കകത്തുള്ള പ്രാണനെ ബലപ്പെടുത്താൻ ബലപ്പെടുത്താൻ പ്രാണായാമം പരിശീലിക്കണം. അതുകൊണ്ട് നമുക്ക് കുറച്ചു നേരം പ്രാണായാമം പരിശീലിക്കാം. ചൂണ്ടുവിരലും തള്ളവിരലും ചേർത്ത് രണ്ട് കാൽമുട്ടിൽ വെച്ചുകൊണ്ട് ശ്വാസം നല്ലവണ്ണം എടുത്ത് നെഞ്ച് മുന്നോട്ട് തള്ളുക. നെഞ്ചൊന്ന് മുന്നോട്ട് തള്ളണം, പുഷ് ചെയ്യണം, പിടിച്ചു വെക്കണം ശ്വാസത്തെ. എന്നിട്ട് നെഞ്ച് മുകളിലേക്ക് ഉയർത്തുക, നെഞ്ച് ഭാഗം. ഇപ്പൊ നെഞ്ചിന്റെ ഭാഗത്തൊരു വേദനയൊക്കെ അനുഭവപ്പെടാം, നല്ലതാണ്. പിടിച്ചു വെക്കുക, ശ്വാസം പുറത്തു പോകരുത്. വയറും അടിവയറും ഉള്ളോട്ട് വലിക്കുക, മാക്സിമം നട്ടെല്ല് വരെ വലിക്കുക, ഇത്തിരി വേദന തോന്നുന്നത് വരെ വലിക്കുക. ശക്തിയിൽ ശ്വാസം പുറത്തേക്ക് വിടുക.
ഉള്ളിലുള്ള കാർബൺ ഡൈ ഓക്സൈഡ്, അതുപോലെ കെട്ടിക്കിടക്കുന്ന സകല ഗ്യാസുകളും പുറത്തു പോട്ടെ. നാളെ നിങ്ങൾക്ക് വരാൻ പോകുന്ന ക്യാൻസർ, ഹാർട്ട് അസുഖങ്ങൾ, അതുപോലെ തന്നെ തലവേദന തുടങ്ങിയ ഒരുപാട് രോഗങ്ങളുടെ ഒരു നല്ല ചികിത്സയാണ് ഈ ചെയ്യുന്ന പ്രാക്ടീസ്. കാരണം നമ്മൾ അറിയുന്നില്ല, വയറിൽ നാം കഴിക്കുന്ന ആഹാരത്തിൽ നിന്നെല്ലാം പലതരത്തിലുള്ള ഗ്യാസുകൾ ഫോം ചെയ്യുന്നുണ്ട്. ഇതൊക്കെ അവിടെ കെട്ടിക്കിടന്നിട്ടാണ് ചിലർ പറയാറില്ലേ, ഗ്യാസ് കയറി നെഞ്ചുവേദന. ഇതിനൊക്കെ കാരണം ഇത്തരത്തിലുള്ള ഗ്യാസുകൾ അവിടെ കിടക്കുന്നതുകൊണ്ടാണ്. അത് കളഞ്ഞല്ലേ പറ്റുള്ളൂ. പൊതുവേ ഒരു ധാരണ ടോയ്ലറ്റിൽ പോകുമ്പോൾ ഇതൊക്കെ പോകുന്ന പോകണമെന്നില്ല, അതവിടെ കെട്ടിക്കിടക്കാം. അതുകൊണ്ടാണ് ചിലർക്ക് അസിഡിറ്റി ആയിട്ട് മാറണു, ചിലർക്കത് വേറെ ചില സൈനസ്, മൈഗ്രെയിൻ, അതുപോലെ ബ്രോങ്കൈറ്റിസ്, പലതരത്തിലുള്ള പ്രശ്നങ്ങളായിട്ട് ഈ മാറ്റിയെടുക്കുന്നതിന്റെ പിന്നിലുള്ള കാരണം ഈ കെട്ടിക്കിടക്കുന്ന ഗ്യാസാണ്. അപ്പം അതുകൊണ്ട് അത് കളയാനാണ് നമ്മൾ വയറിനെ ഉള്ളിലേക്ക് വലിച്ച് ശക്തിയിൽ കാർബൺ ഡൈ ഓക്സൈഡ് നമ്മുടെ ശ്വാസത്തെ പുറത്തുവിടുന്നത്. വീണ്ടും പ്രാക്ടീസ് ചെയ്യാം. ശ്വാസം നല്ലവണ്ണം വലിച്ചെടുക്കുക. ആദ്യം തല ഇങ്ങനെ ഉയർത്തി ശ്വാസത്തെ വലിക്കണം. നെഞ്ച് ഭാഗം മുന്നോട്ട് തള്ളുക. ശ്രദ്ധ നെഞ്ചിലേക്ക് കൊണ്ടുവരിക. അവിടെ ലോക്ക് ചെയ്ത് വെക്കുക. അതെന്ന് വെച്ചാൽ ശ്വാസത്തെ പിടിച്ചു വെക്കുക. ഒരു നിമിഷം അങ്ങനെ പിടിച്ചു വെക്കുക. നെഞ്ച് മാത്രം മുകളിലേക്ക് വലിക്കുക. ശ്വാസം വിടരുത്. വിടാതെ വയറ്, അടിവയറെല്ലാം ഉള്ളോട്ടൊട്ടിച്ച് വെക്കുക. വലിഞ്ഞു വരുന്നത് നിങ്ങൾക്ക് ഫീൽ ചെയ്യണം. ശക്തിയിൽ ശ്വാസത്തെ പുറത്തേക്ക് വിട്ടേക്കുക. വീണ്ടും ഒരിക്കൽ കൂടി ശ്വാസം നല്ലവണ്ണം വലിച്ചെടുക്കുക. നെഞ്ചുഭാഗം മുന്നോട്ടും തള്ളുക. ശ്വാസത്തെ വിടരുത്. നെഞ്ചുഭാഗം മുകളിലേക്ക് ഉയർത്തുക. നിങ്ങൾക്ക് ഫീൽ ചെയ്യും നിങ്ങളുടെ നെഞ്ചിൻ്റെ ഉള്ളിലൂടെ പ്രാണനും രക്തവും ഒക്കെ പ്രവഹിക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഫീൽ ചെയ്യാൻ പറ്റും. വയറ്, അടിവയറ് ഉള്ളിലേക്ക് മുകളിലേക്കും വലിക്കുക. എത്രത്തോളം വലിക്കാൻ പറ്റും അത്രയും വലിക്കുക. ശക്തിയിൽ ശ്വാസത്തെ പുറത്തേക്ക് വിടുക. ഇങ്ങനെ ഒരു ഏഴ് തവണ ചെയ്താൽ, ദിവസവും ചെയ്താൽ നിങ്ങൾക്ക് ലക്ഷോപലക്ഷം രൂപ ആശുപത്രിയിൽ കൊടുക്കാതെ ലാഭിക്കാം. ഡെയിലി പ്രാക്ടീസ് ചെയ്യണം മാത്രം. സമയക്കുറവ് കാരണം നമുക്ക് അടുത്തതിലേക്ക് കടക്കാം. ഓങ്കാര ഉപാസന, പ്രണവോപാസന.
ഇവിടെ നാം ചിന്തകളിൽ നിന്നും ബോധത്തിലേക്ക് ഉയരുകയാണ്. ചിന്തകളെ വിട്ട് ബോധത്തിലേക്ക് ശ്ര ഉയരുന്നു. അപ്പൊ നിങ്ങളുടെ ശ്രദ്ധ മുഴുവൻ നിങ്ങളുടെ ഉള്ളിലായിരിക്കണം. ഇനി പല ശബ്ദങ്ങൾ കേട്ടാലും ആ ശബ്ദങ്ങൾ കേൾക്കുന്നതോടൊപ്പം ബോധമുള്ളത് കൊണ്ടാണ് കേൾക്കുന്നതെന്ന് ഉറപ്പിക്കണം. ശബ്ദം വരുന്നു, ശബ്ദം പോകുന്നു, ബോധം അവിടെ നിൽക്കുന്നു. ബോധത്തെ അറിഞ്ഞുകൊണ്ട് ശബ്ദം കേൾക്കുക, ബോധത്തെ മനസ്സിലാക്കിക്കൊണ്ട് പലതും, അല്ലാതെ ശബ്ദത്തിന്റെ കൂടെ പോവരുത്. ശബ്ദത്തിന്റെ കൂടെ പോകുമ്പോഴും, കാരണം നമ്മുടെ മനസ്സ് പല ശബ്ദങ്ങളിലേക്കും പെട്ടെന്ന് ആകർഷിക്കപ്പെടും. പക്ഷെ അതിന്റെയൊക്കെ പിന്നിൽ ബോധമാണ്, ബോധമാണ്, ബോധമാണ്. ആ ബോധത്തിൽ ഫീൽ ചെയ്യുക, അത് തിരിച്ചറിയുക. ബോധം വിട്ടുകൊണ്ട് ശബ്ദത്തിന്റെ കൂടെ പോകരുത്. പോയാലും ഉടനെ തിരിച്ചു വന്നേക്കണം. ഇത് പരിശീലിക്കാനുള്ള ഒരു മാർഗമാണ് പ്രണവോപാസന. നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തലയെല്ലാം ഉയർത്തി ശ്വാസം നല്ലവണ്ണം ഒന്ന് വലിച്ചെടുക്കുക. അടിവയറൊന്ന്, ശ്വാസം വിടരുത്, അടിവയറൊന്ന് ഉള്ളിലേക്ക് വലിക്കുക. വയറ് വേണ്ട, അടിവയറ്, അടിഭാഗം മാത്രം, വയറിന് താഴെ മാത്രം. മുകളിലേക്ക് പ്രാണനെ ഒന്ന് വലിച്ചുകൊണ്ട് ഓങ്കാരം ചൊല്ലുക. ഓ ഉള്ളിലുള്ള ബോധം, ആ ബോധമാകുന്ന സ്ക്രീനിലാണ് ചിന്തകൾ, ചിന്തകളിലൂടെയാണ് ശബ്ദം, അനുഭവങ്ങളൊക്കെ നമ്മൾ അറിയുന്നത്. എല്ലാം സിനിമ ഒരു സ്ക്രീനിൽ വരുന്നത് പോലെ ബോധമാകുന്ന സ്ക്രീനിലാണ് ശബ്ദം വന്നു പോകുന്നത്. ഈ ശബ്ദത്തിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കുമ്പോഴും ബോധം നമ്മുടെ മനസ്സിൽ നിന്ന് വിട്ടുപോകരുത്. നമുക്ക് ആ ബോധത്തിൽ ഉറപ്പിച്ചു നിർത്തിക്കൊണ്ട് വേണം. ശബ്ദം വന്നോട്ടെ പോയിക്കോട്ടെ, പക്ഷെ ബോധത്തിലാണ് സംഭവിക്കുന്നതെന്ന് ശരിക്കും നാം തിരിച്ചറിയുക. ഒരു സിനിമാ തിയേറ്ററിൽ സ്ക്രീനിൽ എപ്രകാരമാണോ സിനിമ വന്നു പോകുന്നത്, നിങ്ങളുടെ മൊബൈൽ സ്ക്രീനിൽ എപ്രകാരമാണോ കോളുകൾ വന്നു പോകുന്നത്, ഇതുപോലെ ബോധത്തിലാണ് ശബ്ദവും നിശബ്ദതയും ഒക്കെ ഇരിക്കുന്നത്.
ചിന്തകളൊക്കെ ഇരിക്കുന്ന ബോധത്തിലാണ്. ബോധം ചിന്തകളിൽ നിന്നും വേറെയാണ്. അതുകൊണ്ടാണ് അതിന് ചിന്തകളിലേക്ക് ആകർഷിക്കാനും വേർപെടാനും മാറി നിൽക്കാനും ഒക്കെ സാധിക്കുന്നത്. സ്ക്രീനും സിനിമയും തമ്മിലുള്ള ബന്ധം പോലെയാണ് ബോധവും ചിന്തയും. അത് തന്നെയാണ് സത്യം. ഒരു ചിത്രം ഫിലിമിൽ വന്നാൽ അല്ലെങ്കിൽ സ്ക്രീനിൽ വന്നാൽ നാം സ്ക്രീൻ കാണുന്നില്ല, സിനിമ മാത്രം കാണുന്നു. ഇതുപോലെയാണ് ചിന്തകൾ വന്നാൽ ബോധത്തെ നാം കാണുന്നില്ല, അറിയുന്നില്ല. ബോധം നമുക്ക് നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ടു ഇൻ the sense നമ്മുടെ അറിവിൽ അത് മറന്നുപോയി. അല്ലാതെ ബോധം അവിടെ നിന്ന് പോയിട്ടില്ല, സ്ക്രീൻ പോയിട്ടില്ല. സിനിമ വരുമ്പോൾ സ്ക്രീൻ അവിടെ തന്നെയുണ്ട്, പക്ഷെ നമ്മുടെ കാഴ്ചയിൽ അത് മറഞ്ഞു. ഇതുപോലെ നമ്മുടെ അറിവിൽ ബോധം മറഞ്ഞു. അപ്പൊ അറിവ് അവിടെ നിലനിർത്തണം. ബോധത്തിലാണ് വരുന്നത്. ബോധത്തിനെ ഇൻവോൾവ് ചെയ്യാൻ പറ്റും, പുറത്തു കടക്കാൻ പറ്റും, വേറെ ചിന്തയിലേക്ക് മനസ്സിനെ മാറ്റാൻ പറ്റും. ഇത് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ഓങ്കാരം ചൊല്ലാം. വീണ്ടും ഓങ്കാരം ചൊല്ലുമ്പോൾ നിങ്ങൾ തല ഉയർത്തണം, നല്ലവണ്ണം തല ഉയർത്തിക്കൊണ്ടേയിരിക്കണം. അടിവയറൊന്ന് വീണ്ടും ഉള്ളിലേക്ക് വലിക്കുക. തുടങ്ങാം. പ്രാണനെ വലിച്ചുകൊണ്ട് വേണം, മൂർധാവിലേക്ക് വലിച്ചുകൊണ്ട് വേണം ഓങ്കാരം ചൊല്ലാൻ. ഓ ബോധത്തെക്കുറിച്ച് ബോധമുള്ളവരാവുക. ഞാനിവിടെ ഇരിക്കുന്നു, എങ്ങനെ അറിയാം? ബോധമുള്ളത് കൊണ്ട്. ഞാൻ ശാന്തതയിലിരിക്കുന്നു, എങ്ങനെ അറിയാം? ബോധമുള്ളത് കൊണ്ട്. ഒരു ചിന്തയും എന്നെ അലട്ടുന്നില്ല, എങ്ങനെ അറിയാം? ബോധമുള്ളത് കൊണ്ട്. എല്ലാറ്റിനും കാരണം ബോധം. ആ ബോധം തന്നെയാണ് എനിക്ക് വികസിപ്പിക്കാനുള്ളത്, എനിക്ക് ചെന്ന് ചേർന്ന് അലിയാനുള്ളത്. ഈ ബോധത്തിൽ നിന്നാണ് ജീവിതയാത്ര ആരംഭിച്ചത്. ഈ ബോധത്തിലേക്കാണ് ജീവിതം ചെന്നെത്തിച്ചേരേണ്ടത്. എൻ്റെ ലക്ഷ്യം പുറത്തല്ല, എൻ്റെ ലക്ഷ്യം അകത്താണ്. ഞാൻ തന്നെയാണ് ലക്ഷ്യം, ഞാൻ തന്നെയാണ് മാർഗം.
വീണ്ടും അടിവയറുള്ളിലോട്ട് വലിച്ച് തല ഉയർത്തിക്കൊണ്ട് വേണം ഓങ്കാരം ചൊല്ലാൻ, മറക്കരുത്. ഓ ഒരു ശബ്ദത്തിലേക്ക് മനസ്സ് പോവാതെ നമ്മളിൽ തന്നെ പിടിച്ചു നിർത്താൻ നാമസ്മരണ നമ്മളെ എളുപ്പത്തിൽ സഹായിക്കും. നമുക്ക് നാമസ്മരണയിലേക്ക് കടക്കാം. നാമസ്മരണ ചെയ്യേണ്ടത് ആദ്യം അടിവയറൊന്ന് ഉള്ളിലേക്ക് വലിക്കണം. പ്രാണനെ ഉയർത്തിക്കൊണ്ട് ഉണർത്തിക്കൊണ്ട് വേണം ഓങ്കാരം ചൊല്ലാൻ, അത് മറക്കരുത്. അത് കഴിഞ്ഞ് ശരീരം മൊത്തത്തിലൊന്ന് ലൂസാക്കുക, വയറെല്ലാം ഒന്ന് വിട്ടുകൊടുത്തേക്കുക, മീൻസ് നോർമൽ സ്റ്റേറ്റിലെ സ്റ്റേറ്റിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് നാരായണായ എന്ന് ചൊല്ലുക. വീണ്ടും അടിവയറ് ഉള്ളിലേക്കും മുകളിലേക്കും വലിച്ച് ഓങ്കാരം ചൊല്ലി ശരീരം ലൂസാക്കിയിട്ട് നാരായണായ ജപിക്കുക. നാരായണ ജപിക്കുമ്പോഴേക്കും നിങ്ങളുടെ ശരീരം മൊത്തത്തിൽ നിങ്ങൾ അങ്ങോട്ട് ലൂസാക്കി കാണും, ലൂസാക്കണം. അല്ലാതെ നിങ്ങൾ ചൊല്ലുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും ശരീരത്തിന് ആ സ്റ്റിഫ്നെസ് വരും. അപ്പൊ മനസ്സൊട്ടും ബോധത്തിലേക്ക് അലിയില്ല. നമുക്ക് ആരംഭിക്കാം. അടിവയറ് ഉള്ളിലേക്കും മുകളിലേക്കും വലിക്കണം. ഓം. ലൂസാക്കുക, ശരീരം ഒന്ന് ലൂസാക്കുക. നാരായണായ. വയറ്, അടിവയറ്, അടിവയറ് മാത്രം ഉള്ളിലേക്കും മുകളിലേക്കും. ഓം. വിട്ടുകൊടുത്തേക്കുക, ശരീരത്തെ വിട്ടേക്കുക. നാരായണായ. അടിവയർ വീണ്ടും ഉള്ളിലേക്ക്. ഓം. ശ്വാസം വയറെല്ലാം ലൂസാക്കി. നാരായണായ. വീണ്ടും അടിവയറ് മുകളിലേക്കും മുകളിലേക്കും. ഓ. വിട്ടുകൊടുത്തേക്കുക, ലൂസാക്കുക. നാരായണായ. ഓ.
ലൂസാക്കുക. നാരായണായ. വീണ്ടും അടിവയറ് ഓം. ലൂസാക്കണം, റിലാക്സ് ചെയ്യണം. നാരായണായ ഓം നാരായണായ ഓം നാരായണായ ഓം നാരായണായ. ഇങ്ങനെ എത്ര സമയം വേണമെങ്കിലും നിങ്ങൾക്ക് ചെലവഴിക്കാം. അതിങ്ങനെ ആസ്വദിച്ച് ആനന്ദിച്ച് അലിഞ്ഞു ചേർന്ന് ആ അനുഭൂതിയിൽ അങ്ങനെ ചൊല്ലുക. എത്ര സമയം വേണമെങ്കിലും ഈ രസത്തിൽ അങ്ങനെ അലിഞ്ഞിരുന്ന് മുഴുകിച്ചേർന്ന് നിങ്ങൾക്ക് ആനന്ദിക്കാൻ പറ്റും. നിങ്ങൾ വേറെ ഒരു ലോ വേറൊരു ലോകത്തിലെന്നതുപോലെ നിങ്ങൾക്ക് ലോകവുമില്ല, രോഗവുമില്ല, പ്രശ്നങ്ങളുമില്ല, ദുഃഖങ്ങളില്ല, ദുരിതങ്ങളില്ല, അസുഖങ്ങളില്ല. കാരണം നിങ്ങൾ വേറൊരു ലോകത്തിലാണ്. ഒരാനന്ദത്തിന്റെ, ശാന്തതയുടെ, സ്വസ്ഥതയുടെ, ശാന്തിയുടെ ലോകത്തിലാണ്, ആത്മലോകത്തിലാണ്, ബോധലോകത്തിലാണ്, ഭഗവാന്റെ കൂടെയാണ്. ഭഗവാനാണ് സത്യത്തിൽ നിങ്ങളുടെ ആ സമയത്ത്. കാരണം നിങ്ങളും ഭഗവാനും ഒന്നാവുകയാണ്. ബോധം തന്നെയാണ് ഭഗവാൻ. ചിന്ത വിട്ടാൽ നിങ്ങൾ ബോധമാണ്. അപ്പൊ ഈ സമയത്ത് നമ്മൾ ഈശ്വരൻ തന്നെയാണ്, ഭഗവാൻ തന്നെയാണ്. അപ്പൊ നാം ഭഗവാനായിത്തീരുന്ന ഒരു ആനന്ദ ലഹരിയാണ്, രസമാണ് ഈ ജപം എന്ന് പറയണത്. നാം ഭഗവാനായി തീരുക എന്ന് പറഞ്ഞാൽ നാം എന്ന ബോധം ചിന്ത വിട്ടപ്പോൾ ഭഗവാനായി. നാം ചിന്തയാകുമ്പോഴാണ് ഭഗവാനിൽ നിന്നും അകന്നു പോകുന്നത്. ചിന്ത വിട്ടാൽ നാം ഭഗവാനായി. പക്ഷെ ചിന്ത വിടാൻ എളുപ്പമല്ലാത്തതുകൊണ്ട് നമ്മൾ പരിശീലിപ്പിക്കേണ്ടതുണ്ട്. ചൊല്ലുന്ന മന്ത്രങ്ങൾ ഏറ്റു ചൊല്ലണം. അടിവയറ് ഉള്ളിലേക്കും മുകളിലേക്കും വലിച്ചിട്ട് എപ്പോഴും ഓങ്കാരം ചൊല്ലാവും. അടിവയറ് ഉള്ളിലേക്ക് വലിക്കുക. ഓ ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം ശാന്തി ശാന്തി ശാന്തി. ശ്വാസം നല്ലവണ്ണം മുകളിലേക്ക് വലിച്ചെടുത്തുകൊണ്ട് കൈ നല്ലവണ്ണം വേഗതയിൽ ചൂടാക്കുക, ഇത്തിരി സ്പീഡിൽ ചൂടാക്കുക, നല്ലവണ്ണം തിരുമ്മുക. ഉള്ളൻ കയ്യിൽ ചൂട് തോന്നുമ്പോൾ, ചൂട് ഫീൽ ചെയ്യുകയാണെങ്കിൽ കണ്ണും മുഖവും നല്ലോണം തുടയ്ക്കുക.
അച്ഛനെയും അമ്മയെയും ഗുരുക്കന്മാരെയും അവതാര പുരുഷന്മാരെയൊക്കെ മനസ്സുകൊണ്ട് കണ്ട് കാലുതൊട്ട് വന്ദിച്ച് കൈകളിലേക്ക് നോക്കി പുഞ്ചിരിച്ച് നമുക്കുയർത്താം.